Hi all, welcome to Learnwise. ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് ഞാൻ വളരെ പെട്ടെന്ന് ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള ഇഗ്നോയിന് കീഴിൽ വരുന്ന വ്യത്യസ്ത കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച പ്ലാറ്റ്ഫോമാണ് Learnwise. ലേൺവൈസിന് കീഴിൽ ഈ കാണുന്ന കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് ക്ലാസ്സസ്, നോട്ട്സ്, അതിനോടൊപ്പം തന്നെ അസൈൻമെന്റ് അസിസ്റ്റൻസും മറ്റ് പല ഇനീഷ്യേറ്റീവ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കോഴ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ BA Political Science, BCA, BA Psychology, MA Psychology, BA History, MA History, BA Sociology, MA Sociology, അതുകൂടാതെ BBA, MBA തുടങ്ങിയ ഒട്ടനേകം കോഴ്സുകൾക്ക് വേണ്ട കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നമ്മൾ നൽകി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഈ വിവരങ്ങൾ ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ടും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിനായിട്ടും താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി എത്രയും പെട്ടെന്ന് തന്നെ ഫോം ഫില്ല് ചെയ്യുക. പിന്നെ അതുപോലെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്, 7592939616. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. July 2024 IGNOU admission സ്റ്റാർട്ടായ വിവരം നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം ജൂലൈ മാസത്തിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഓരോരുത്തരും നിർബന്ധമായും എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇഗ്നോയിൻ്റെ ഒഫീഷ്യൽ പോർട്ടലിൽ കയറിയിട്ട്, ODL പോർട്ടലിൽ കയറിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരുപാട് സംശയങ്ങൾക്കുള്ള ഉത്തരവും എങ്ങനെയാണ് അപ്ലിക്കേഷൻ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഡെമോ ആപ്ലിക്കേഷനുമാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും വളരെ വിശദീകരിച്ച് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജൂലൈയിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരു IGNOU വിദ്യാർത്ഥിയാണല്ലോ, ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ വീഡിയോ മൊത്തമായി തന്നെ കാണുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തതിന് മറ്റൊരു സോഴ്സ് തേടി പോവേണ്ടതില്ല. വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടുന്ന എല്ലാ വിവരങ്ങളും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാതെ നമുക്ക് എങ്ങനെയാണ് ഈ ലൈവ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള ഈ ഒരു സെഷനിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. IGNOU സംബന്ധിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഏറ്റവും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് Learnwise. അതുപോലെ മറ്റു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം 10ഓളം UG കോഴ്സുകൾക്കും 8ഓളം വരുന്ന PG കോഴ്സുകൾക്കും വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് ലേൺവൈസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ അക്കാഡമിക് കൗൺസിലറിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൗൺസിലറിനെ കണക്ട് ചെയ്ത് സംസാരിച്ചാൽ മതിയാവും. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ പോവേണ്ടത് official link ignouadmission.samarth.edu.in, ignouadmission.samarth.edu.in എന്നുള്ളതാണ് നമ്മുടെ ലിങ്ക്. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ welcome to admission portal for ODL programs, ഇവിടെ ഇത് കാണാൻ പറ്റും. Click here for new registration. ഇപ്പോൾ July 2024 admission cycle last date for admission of application എന്ന് പറയുന്നത് 30 ജൂൺ ആണെന്ന് പറയുന്നുണ്ട്. ക്ലിയർ അല്ലേ? ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സ്കോളർഷിപ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ആ ഡീറ്റെയിൽസ് എടുത്ത് വെക്കേണ്ടതുണ്ട്. അല്ലാത്തവരെ സംബന്ധിച്ച് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല.
ഇനി പുതിയൊരു അപ്ലിക്കൻ്റ് ആയ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും രജിസ്റ്റർ ചെയ്ത ശേഷമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സൈറ്റ് ഒന്നുകൂടെ ഓർത്ത് വെക്കുക, ignouadmission.samarth.edu.in. Spell ചെയ്യുകയാണെങ്കിൽ IGNOU admission admission.samarth.edu.in. ഇതാണ് ഒഫീഷ്യൽ വെബ്സൈറ്റ് അപ്ലൈ ചെയ്യേണ്ട. Click here for new registration എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾ യൂസർ നെയിം എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് കൊടുക്കാം. അതിൽ പേരിന് യൂസ് ചെയ്യുന്ന ആൽഫബറ്റ്സും അതുപോലെ തന്നെ നമ്പറും മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കൊടുത്തിരിക്കുന്നത് അഭയ് 112 എന്നാണ്. അപ്പം നിങ്ങളുടെ പേരെന്താണോ അതും ഒരു നമ്പറും 111 അല്ലെങ്കിൽ 01 അല്ലെങ്കിൽ 1 എന്നോ ഒക്കെ തന്നെ നിങ്ങൾക്ക് പേരിനോടൊപ്പം ഒരു നമ്പറും കൂടെ യൂസ് ചെയ്തിട്ട് ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാം. ഓർത്ത് വെക്കാൻ എളുപ്പമുള്ള ഒരു യൂസർ നെയിം എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി അപ്ലിക്കന്റിന്റെ ഫുൾ നെയിം താഴെയാണ് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങളുടെ ഫുൾ നെയിം ഒന്നും യൂസർ നെയിം കൊടുക്കണം നിർബന്ധമില്ല. നിങ്ങളുടെ ഫുൾ നെയിം കൊടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫുൾ നെയിം ഇവിടെ എൻ്റർ ചെയ്യുകയാണ്. പേര് എൻ്റർ ചെയ്തു. ഇനി എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്. ഇമെയിൽ അഡ്രസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സംബന്ധിച്ചുള്ള എല്ലാവിധ ഡീറ്റെയിൽസും ഈ ഒരു ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്കാണ്, നിങ്ങളുടെ കൊടുക്കുന്ന മെയിൽ ഐഡിയിലേക്കാണ് വരിക. നിങ്ങളുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എക്സാമിൻ്റെ അപ്ഡേറ്റ്, നിങ്ങളുടെ ഈ പറഞ്ഞിരിക്കുന്ന IGNOU റിലേറ്റഡ് ആയിട്ടുള്ള സകല കാര്യങ്ങളും ഈ മെയിൽ ഐഡിയിലേക്കാണ് വരിക. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒരു ഇമെയിൽ ID തന്നെയാണ് കൊടുക്കുന്നത്. ഇനി പലർക്കും ചിലപ്പോൾ ഇമെയിൽ ID കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്തവർ അല്ലെങ്കിൽ അങ്ങനെ എടുത്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി എടുത്ത് നോക്കുന്ന ഒരു ID തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലുമൊക്കെ തന്നെയായിട്ട് ID ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ സ്വന്തമായിട്ടൊരു ID ഉണ്ടാക്കി അത് ചെക്ക് ചെയ്യുന്നതാണ്. ഇനി അതല്ലെങ്കിൽ കൃത്യമായിട്ട് ഇമെയിലൊക്കെ നോക്കും എന്ന് ഉറപ്പുള്ള ഒരു ID തന്നെ നിങ്ങൾ കൊടുക്കണം. നോക്കാതെ കിടക്കുന്ന ID സ്വന്തമാണെന്ന് പറഞ്ഞാലും കൊടുക്കുന്നതിൽ വലിയ പോയിന്റ് ഇല്ല. സ്വന്തം ID തന്നെ നിങ്ങൾ വളരെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഇമെയിൽ ID കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇനി ഇല്ലാത്തവർ സ്വന്തമായിട്ടൊരു ഇമെയിൽ ID ഉണ്ടാക്കുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അതായിരിക്കും സെക്കൻഡ് ബെസ്റ്റ് ഓപ്ഷൻ. അപ്പം മെയിൽ ID കൊടുക്കുക, അത് തന്നെയാണ് താഴെ വീണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി അത് കഴിഞ്ഞ് പാസ്വേഡ്. അപ്പോൾ പാസ്വേഡ് നിങ്ങൾക്ക് താല്പര്യമുള്ളൊരു പാസ്വേഡ് വിത്ത് നമ്പർ കൊടുക്കുക. ഓക്കെ, ആ പാസ്വേഡ് തന്നെ താഴേക്ക് ഒന്നുകൂടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നിങ്ങളുടെ ഒഫീഷ്യൽ മൊബൈൽ നമ്പർ, നിങ്ങൾ എപ്പോഴും കണക്ട് ചെയ്യാൻ പറ്റുന്ന മൊബൈൽ നമ്പർ കൊടുക്കുക. ഇനി ക്യാപ്ച എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ വായിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്താൽ മതി, അത് മാറും. ഇനി ഇതും വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. ഇനി കാണുന്ന കോഡ് നിങ്ങൾക്ക് താഴെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സ്മോൾ ആണെങ്കിൽ സ്മോൾ ആയിട്ട് ടൈപ്പ് ചെയ്യണം, ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ആയിട്ട് ടൈപ്പ് ചെയ്യണം. എന്നിട്ട് ഇവിടെ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ആയി. പിന്നെ നിങ്ങൾ സൈൻ ഇൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഈ കൊടുത്തിരിക്കുന്ന നമ്പറാണ്. അതായത് ഈ കൊടുത്തിരിക്കുന്ന യൂസർ നെയിമും അതുപോലെ തന്നെ കൊടുക്കുന്ന പാസ്വേഡുമാണ്.
ഓക്കെ, ഈ കൊടുത്തിരിക്കുന്ന പാസ്വേഡും ഈ കൊടുത്തിരിക്കുന്ന യൂസർ നെയിമും വെച്ചാണ് നിങ്ങൾ പിന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ സൈൻ ഇൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി സൈൻ ഇന്നിലേക്ക് വരുമ്പം നമുക്കിവിടെ കാണാം, ഞാൻ ഓൾറെഡി സൈൻ ഇൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് എൻ്റെ രജിസ്റ്റേർഡ് യൂസർ നെയിം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ പാസ്വേഡ് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഞാൻ ആ പറഞ്ഞ യൂസർ നെയിമും പാസ്വേഡും വെച്ച് വേണം നിങ്ങളിവിടെ സൈൻ ഇൻ ചെയ്യാൻ. മൂവിങ് ഓൺ, ഇവിടെ വീണ്ടും എന്ത് വരുന്നുണ്ട്? ക്യാപ്ച വരുന്നുണ്ട്. സോ ഇത് കുറച്ചുകൂടെ എളുപ്പമുള്ള ക്യാപ്ചയാണ്. ഞാൻ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് സൈൻ ഇൻ ചെയ്യുകയാണ്. JOPUJI login ചെയ്യുന്നു. ഇനി ഇവിടെ ഞാൻ ഓൾറെഡി എൻ്റെ ആപ്ലിക്കേഷൻ കുറച്ചൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് ഒരുപാട് ടൈം എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറേ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ഓരോന്നിലൂടെയും നമ്മൾ കടന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, 8 സെക്ഷനായിട്ടാണ് ആപ്ലിക്കേഷൻ ഉള്ളത്. ഈ 8 സെക്ഷനിൽ 1, 2, 3, 4, 5, 6 എന്നുള്ളത് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സെക്ഷൻസ് തന്നെയാണ്. ഏഴാമത്തെ സെക്ഷൻ നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നതിനായിട്ടുള്ള പ്രിവ്യൂ എന്നുള്ളൊരു സെക്ഷനാണ്. എട്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഫീ പേ ചെയ്യാനുള്ള സെക്ഷനാണ്. അപ്പോൾ എട്ടാമത്തെ സെക്ഷൻ വരെ നമ്മൾ ഫീ പേ ചെയ്ത് ഇന്ന് പേ ചെയ്യുന്നതായിരിക്കില്ല. എട്ടാമത്തെ സെക്ഷൻ വരെ നമ്മൾ പക്ഷേ പോയി നിൽക്കും, എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് കാണിച്ചുകൊണ്ട്. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ ഇവിടെ പേര് കൊടുക്കണം, അമ്മയുടെ പേര്. ഇനി ഗാർഡിയൻ റിലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാർഡിയനുമായിട്ടുള്ള ബന്ധം എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പം അമ്മയുടെ ഭാഗത്തു നിന്നാണോ അച്ഛൻ്റെ ഭാഗത്തു നിന്നാണോ ഇനി ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നാണോ എന്നുള്ള 3 ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഗാർഡിയന്റെ പേരും കൊടുക്കുക, ഇത് കമ്പൽസറി ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരാളെ ഗാർഡിയൻ ആക്കി വെക്കുന്നത് നന്നായിരിക്കും, അതല്ല നമുക്ക് ആപ്ലിക്കേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനി ഡേറ്റ് ഓഫ് ബർത്തിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, മന്തും ഡേറ്റും അതുപോലെ തന്നെ ഇയറും. അത് സെലക്ട് ചെയ്യുക. നമ്മുടെ കാറ്റഗറി ഏതാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അൺറിസർവ്ഡ് ആണെങ്കിൽ UR കൊടുക്കുക, SC ST category, OBC creamy layer, OBC non creamy layer, EWS, ഇത്രയും കാറ്റഗറി ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ കാറ്റഗറിയിൽ ശരിക്കും മാറ്റർ ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ SC ST കാറ്റഗറിയിലുള്ളൊരു IGNOU course പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് BCom എന്ന കോഴ്സിന് ഫീ വേവർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫീ വേവർ കിട്ടുന്നതിനായിട്ട് നിങ്ങൾ ഒരുക്കി വെക്കേണ്ടത് ഒന്ന് SC ST certificate നിങ്ങൾക്ക് ആവശ്യമുണ്ട്. രണ്ടാമത്തത് ഇൻകം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. വാർഷിക വരുമാനം 2.5 ലക്ഷത്തിൽ താഴെയാണെന്ന് കാണിക്കുന്ന ഇൻകം സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് BCom ഫീ വേവർ കിട്ടുക. ഒരു 500 രൂപ രജിസ്ട്രേഷൻ ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ എക്സാം വരുന്ന സമയത്ത് ഓരോ പേപ്പറിനും 200 റുപ്പീസ്, 200 രൂപ വീതം അതും പേ ചെയ്യേണ്ടതുണ്ട്. അതല്ലാതെ കോഴ്സ് ഫീ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും 3 വർഷത്തേക്ക് ഡിഗ്രി കോഴ്സുകളാകുമ്പോൾ. ആ ഒരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അതുകൊണ്ട് ഇവിടെ OBC non ക്രീമിലെയർകാരെ സംബന്ധിച്ച് MBAക്ക് മിനിമം ഒരു മാർക്ക് റിക്വയർമെന്റ് ഉണ്ട്, 50% ഡിഗ്രിയിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പൊ അത് OBC non creamy layer ആകുമ്പോൾ 45%, 5% റിലാക്സേഷൻ അവിടെ ലഭിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ OBC non creamy ലെയറും കൊടുക്കാൻ ശ്രമിക്കുക. സർട്ടിഫിക്കറ്റ് കറക്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനും ശ്രമിക്കുക. ജെൻഡർ ഇവിടെ ചോദിക്കുന്നുണ്ട്, male, female, transgender, citizenship country, territory rural ആണോ അർബൻ ആണോ എന്നുള്ളത്. അതായത് ഇപ്പോൾ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റി ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അർബൻ കൊടുക്കാം, അതല്ലാതെ എല്ലാം തന്നെ നിങ്ങൾക്ക് റൂറൽ കൊടുക്കാവുന്നതാണ്.
മൈനോറിറ്റി ആണോ എന്നുള്ള ചോദ്യത്തിൽ യെസ് നോ, യെസ് ആണെങ്കിൽ യെസ് കൊടുക്കുക, നോ ആണെങ്കിൽ നോ കൊടുക്കുക. റിലീജിയൻ ഏതാന്നുള്ളത് ചോദിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. മാരിറ്റൽ സ്റ്റാറ്റസ് ചോദിക്കുന്നുണ്ട്, സോഷ്യൽ സ്റ്റാറ്റസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എക്സ് സർവീസ്മെനോ അല്ലെങ്കിൽ കശ്മീരി മൈഗ്രന്റോ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും not applicable എന്നുള്ള ഓപ്ഷൻ നിർബന്ധമായും കൊടുക്കണം. മൂന്നാമത്തെ ഓപ്ഷൻ കൊടുക്കുക. ഇനി ഇമെയിൽ ID നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത് അവിടെ ഓൾറെഡി വരും. ആൾട്ടർനേറ്റ് ഇമെയിൽ കൊടുക്കണം എന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഒരു ഇമെയിൽ ID കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടേക്കുക. മൊബൈൽ നമ്പർ, ഒരു മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്, രണ്ടാമതൊരു മൊബൈൽ നമ്പർ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ടേക്കുക. ഇനി പേഴ്സൺ വിത്ത് ബെഞ്ച്മാർക്ക് ഡിസബിലിറ്റി ആണോ, ഏതെങ്കിലും രീതിയിൽ അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ അതിവിടെ പ്രത്യേകം മാർക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസ്, ജോലി ചെയ്യുന്നുണ്ടോ ജോലി ചെയ്യുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അൺഎംപ്ലോയിഡ്, റെഗുലർ എംപ്ലോയി ആണോ, അതായത് ഇഗ്നോവിൻ്റെ റെഗുലർ എംപ്ലോയി ആണെന്നാണ് ചോദിക്കുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്യുന്ന ആരെങ്കിലും ആണോ, എംപ്ലോയിഡ് ആണോ, KVS employee ആണോ. KVS എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രീയ വിദ്യാലയയിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആണോ. ഇത്രയാണ് ഇതിൽ ചോദിച്ചിട്ടുള്ളത്. ഇനി സ്കോളർഷിപ്പ് ഡീറ്റെയിൽസ് എല്ലാവരും ഫില്ല് ചെയ്യേണ്ടതില്ല. ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ സ്കോളർഷിപ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്യാം. അത് ഫില്ല് ചെയ്തില്ലെങ്കിലും ആപ്ലിക്കേഷൻ സുഖസുന്ദരമായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്കെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി ചെക്ക് ചെയ്ത സമയത്ത് എല്ലാം ഒന്ന് എല്ലാവരും ഓടിച്ച് നോക്കണം. ഓടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാം. ഞാൻ കാണിച്ചിട്ട് എഡിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഇതിലേക്ക് പോയിട്ട് നെക്സ്റ്റ് കൊടുത്താലാണ് അടുത്ത വിൻഡോയിലേക്ക് പോവുള്ളൂ. കാണുന്നുണ്ടോ? നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാലാണ് അടുത്ത വിൻഡോയിലേക്ക് പോവുള്ളൂ. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പ്രോഗ്രാം സെലക്ഷൻ ആണ്. പ്രോഗ്രാം മാസ്റ്റേഴ്സ് ആണോ ബാച്ചിലേഴ്സ് ആണോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. Bachelor, certificate, diploma, master, post graduate diploma. മിക്കവാറും എല്ലാവരും ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ആയിരിക്കും ചെയ്യുന്നത്. കറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യുക. മോഡ് ഓഫ് സ്റ്റഡിയിൽ ODL എന്നുള്ള ഒറ്റ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ, അത് സെലക്ട് ചെയ്യുക. ഏത് പ്രോഗ്രാമിലേക്കാണ് നിങ്ങൾക്ക് എൻറോൾ ചെയ്യേണ്ടത്? PG ആണെങ്കിൽ 73ഉം UG ആണെങ്കിൽ 43 പ്രോഗ്രാംസും അവൈലബിൾ ആണ്. ഏതാ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് പോയി സെലക്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട പ്രോഗ്രാം എവിടുന്ന് തെരഞ്ഞു പിടിച്ച് തന്നെ സെലക്ട് ചെയ്യണം. അതിൽ തിരക്കൊന്നും കൂട്ടേണ്ടതില്ല, സമയമെടുത്ത് സെലക്ട് ചെയ്താൽ മതി. കറക്റ്റ് പ്രോഗ്രാം തന്നെ സെലക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി റീജിയൺ കോഡ് ഫോർ അഡ്മിഷൻ. കേരളത്തിൽ 3 സെന്റേഴ്സ് ആണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് വടകര, 2 കൊച്ചിൻ, 3 തിരുവനന്തപുരം. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏത് സെന്റർ ആണോ അടുത്ത്, കാരണം ഈ റീജിയൺ സെന്റർ എന്ന് പറയുമ്പോൾ അതിന്റെ താഴെയായിട്ട് വേറെ പല സ്റ്റഡി സെന്റേഴ്സും ഉണ്ടാവും. പക്ഷേ റീജിയൺ സെന്റർ സെലക്ട് ചെയ്യുമ്പോൾ ബാക്കി നിങ്ങളുടെ കാര്യങ്ങൾ അഡ്മിഷൻ സംബന്ധിച്ചുള്ള അതുപോലെ അക്കാഡമിക് ആയിട്ടുള്ള പല കാര്യങ്ങളും റീജിയൺ സെന്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുക. സോ നിങ്ങൾക്ക് പോയി വരാൻ സുഖമുള്ള ഒരു സെന്റർ തന്നെ നിങ്ങൾ എടുക്കണം. ഇപ്പോൾ സൗത്തിലേക്കൊക്കെ ആണെങ്കിൽ തിരുവനന്തപുരം എടുക്കുന്നതായിരിക്കും ബെറ്റർ, സെൻട്രൽ കേരള ആണെങ്കിൽ കൊച്ചിൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ, നോർത്ത് കേരള ആണെങ്കിൽ ഭൂരിഭാഗം ആൾക്കാർക്കും വടകര എടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതിലേത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. തൽക്കാലത്തേക്ക് ഞാനിവിടെ വടകരയാണ് എടുത്തിട്ടുള്ളത്.
അത് കഴിഞ്ഞ് പ്രോഗ്രാം സ്റ്റഡി സെന്റർ. അപ്പോൾ നിങ്ങൾക്ക് അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ സ്റ്റഡി സെന്ററിലാണ് പോകേണ്ടത്. അത് JDT ഇസ്ലാം വടകര വരുമ്പോഴേക്ക് രണ്ട് സെന്റർ ആണുള്ളത്. നിർമ്മലഗിരി കോളേജ് കൂത്തുപറമ്പ്, അതുപോലെ തന്നെ JDT ഇസ്ലാം. അതിൽ JDT ഇസ്ലാമാണ് ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത്. ഇനി മീഡിയം ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, വേറെ മീഡിയം ഒന്നും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. സോ മീഡിയം എടുക്കുക. ഇതിൽ നിങ്ങൾ ഓൾറെഡി IGNOU ന്റെ ഏതെങ്കിലും പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ, മിക്കവാറും എല്ലാവരും IGNOU ന്റെ പ്രോഗ്രാമെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ആപ്ലിക്കേഷന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഗൈഡ് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും ഓൾറെഡി ചെയ്യുന്നവരാണെങ്കിൽ യെസ് കൊടുക്കുക, ബാക്കി എല്ലാവരും ഇവിടെ നോ കൊടുക്കുക. IGNOU ന്റെ മറ്റ് പ്രോഗ്രാം ഒരേ സമയം നിങ്ങൾ 2 ഡിഗ്രി എടുക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്, അല്ലെ 2 PG എടുക്കുന്നുണ്ടോ, അല്ലെ മറ്റേതെങ്കിലും PGയും ഡിഗ്രിയും കൂടി ആയിട്ട് എടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഭൂരിഭാഗം ആൾക്കാർ നോ ആണ് കൊടുക്കുക. ഇനി സപ്പോസ് ആരെങ്കിലും 2 പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക. അപ്പോൾ നമ്മൾ നോ കൊടുത്തിട്ട് മുന്നോട്ട് പോവുകയാണ്. നെക്സ്റ്റ് പോവാം, ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണ്. ക്വാളിഫിക്കേഷനിൽ നമ്മുടെ നിലവിലെ വിദ്യാഭ്യാസ യോഗ്യതയാണ് ചോദിക്കുന്നത്. അപ്പോൾ MA ആയതുകൊണ്ട് തന്നെ എനിക്ക് MA കിട്ടണമെങ്കിൽ എന്തായാലും ഞാൻ ഗ്രാജുവേഷൻ കൊടുത്തേ പറ്റൂ. പക്ഷേ ഇപ്പം ഡിഗ്രിയാണ് എടുക്കുന്നതെങ്കിൽ അവിടെ +2 എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. +2 എടുക്കുക. ഗ്രാജുവേഷൻ എടുക്കുന്നു. സെലക്ട് മെയിൻ സബ്ജക്ട്, ഇതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നല്ല. നിങ്ങൾ +2-ൽ പഠിച്ചിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ ഡിഗ്രിക്കാരെ സംബന്ധിച്ച് PG എടുക്കുന്നതിനായിട്ട് ഡിഗ്രിയിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള വിഷയങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൽ നിങ്ങൾ എടുത്ത വിഷയങ്ങൾ കാണുന്നില്ലെങ്കിൽ അതർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നിങ്ങൾ സ്പെസിഫൈ ചെയ്താൽ മതി ഓരോരോ വിഷയങ്ങളും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത താഴേക്ക് പോവുക. ഏത് വർഷമാണ് പാസ്സായത് ഡിഗ്രി, വർഷം കൊടുക്കുക. ഒരുപാട് വർഷങ്ങളുണ്ട്, കറക്റ്റ് വർഷം കൊടുക്കുക. ഏത് ഡിവിഷൻ, ഡിവിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ first class, second class, third class pass. അപ്പോൾ ഇത് വളരെ ഈസിയാണ്, കാരണം നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് അറിയാം. മാർക്ക് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ 60% മുകളിലുള്ള എല്ലാ മാർക്കും ഫസ്റ്റ് ക്ലാസ്സിൽ വരും. 60 തൊട്ട് 100 വരെ ഫസ്റ്റ് ക്ലാസ് ആണ്. ഇനി സെക്കൻഡ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേക്ക് 45 തൊട്ട് 59 വരെയാണ് വരിക. 45 തൊട്ട് 59% വരെ നിങ്ങൾക്ക് സെക്കൻഡ് ക്ലാസ് ആണ്. ഇനി തേർഡ് ക്ലാസ് എന്ന് പറയുന്നത് 31 തൊട്ട് 44 വരെയാണ്. ഇനി ജസ്റ്റ് പാസ് എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ ഇവരുദ്ദേശിക്കുന്നത് 30% അപ്പോൾ അതിൽ ഏതിലാണ് നിങ്ങളുടെ മാർക്ക് വരുന്നത്? നിങ്ങളുടെ ഡിഗ്രിക്ക് എന്തായാലും നിങ്ങൾക്കൊരു മാർക്ക് കിട്ടിയിട്ടാണ്. ചിലർക്ക് 55 ആയിരിക്കും, ചിലർക്ക് 65 ആയിരിക്കും. 65 ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കൊടുക്കുക, 55 ആണെങ്കിൽ സെക്കൻഡ് ക്ലാസ് കൊടുക്കാവുന്നതാണ്. പെർസെൻറ്റേജ് ഓഫ് മാർക്ക് സെലക്ട് ചെയ്യുക, 55-നെ ഇവിടെ വെക്കാം. ഇനി ബോർഡിൻ്റെ കോഡ്. അപ്പോൾ ബോർഡിൻ്റെ കോഡ് ആകെ ഡിഗ്രി കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായവർക്ക് മാത്രമാണ് ഇത് ഓപ്റ്റ് ചെയ്യാൻ പറ്റുക. യൂണിവേഴ്സിറ്റി ഓഫ് കേരള എന്നുള്ള കോഡ് ഉണ്ട്. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് എന്ത് ചെയ്യണം? ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ not listed in this list എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഈ ഓപ്ഷൻ വരും. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫ് കേരള എടുത്തു കഴിഞ്ഞാൽ ബോർഡ് കോഡ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ബോർഡ് റോൾ നമ്പർ ആണ് അല്ലേ? പകരം നിങ്ങളിവിടെ Not listed in this list എന്ന് കൊടുത്തു കഴിഞ്ഞാൽ Board of Higher Secondary Education Kerala എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കേരള ബോർഡിൽ നിന്ന് പഠിച്ചവരാണെങ്കിൽ Board of Higher Secondary Education in Kerala എന്നുള്ളത് കൊടുക്കുക. +2 കഴിഞ്ഞ് വരുന്നവർ കേട്ടോ, +2 കഴിഞ്ഞ് വരുന്നവർക്കാണ് Board of Higher Secondary Education Kerala. ഇനി മറ്റ് കോളേജുകൾ, ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിന് പകരം ഇവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് കൊടുക്കുക. ക്ലിയർ ആവുന്നുണ്ടോ? നിങ്ങളുടെ ഡിഗ്രി എവിടെ പഠിച്ചു എന്നുള്ള ആ യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി അല്ലാത്തവരെ ഒന്നും സംബന്ധിച്ച് ബാക്കി യൂണിവേഴ്സിറ്റികൾ അതിൽ കാണില്ല. അപ്പോൾ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ not listed in this list എന്നുള്ള 9999 കോഡിൽ വരുന്ന ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ ഏത് യൂണിവേഴ്സിറ്റി നിന്നാണോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തത് ആ യൂണിവേഴ്സിറ്റി ഇവിടെ എഴുതണം. ഇതിപ്പോൾ +2 കഴിഞ്ഞവരെ സംബന്ധിച്ച് നിങ്ങൾ എഴുതേണ്ടത് Board of Higher Secondary Education Kerala എന്നുള്ളതാണ്. ഡിഗ്രി കഴിഞ്ഞവരെ സംബന്ധിച്ച് നിങ്ങൾ എവിടുന്നാണോ ഡിഗ്രി കഴിഞ്ഞത് ആ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. ഇനി ബോർഡ് റോൾ നമ്പറിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ മേലെയായിട്ടൊരു റോൾ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ആ റോൾ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. NID user name നമുക്ക് അറിയേണ്ടുന്ന കാര്യമല്ല, അത് നിർബന്ധമല്ല. സോ അത് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോവാം. ഇവിടെ ഒരു ലാംഗ്വേജ്, ഒരു സബ്ജക്ട് ഞാൻ എഴുതുകയാണ് എന്തായാലും. ഇനി അത് കഴിഞ്ഞു ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യുക, കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കുക, എന്നിട്ട് നെക്സ്റ്റിലേക്ക് പോവുക. അപ്പോൾ നെക്സ്റ്റിലേക്ക് പോകുമ്പം പ്രോഗ്രാം സെലക്ഷൻ ആണ്, സോറി, കോഴ്സുകൾ ഏതൊക്കെയാന്നുള്ളത് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് കാണിക്കുന്നതിന് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽ ഡിജിറ്റൽ ഫോമിൽ കിട്ടണമെങ്കിൽ അപ്പോൾ പ്രോഗ്രാം ഫീൽ 15% ഇളവുണ്ടാവും. അപ്പോൾ അങ്ങനെ ഡിജിറ്റലായിട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സോഫ്റ്റ് കോപ്പി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ബുക്കായിട്ട് തന്നെ നിങ്ങൾക്ക് മെയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ആ ഓപ്ഷൻ തന്നെയാണ് സെലക്ട് ചെയ്യാറ്. നിങ്ങൾക്ക് മെയിൽ ചെയ്ത് തരും, ന്യൂഡൽഹിയിൽ നിന്ന് ഇഗ്നോൻ്റെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് അവർ മെയിൽ അയച്ചു തരും. ആ മെയിൽ അയച്ചു തരുന്നതിന് കറക്റ്റ് അഡ്രസ്സ് തന്നെ നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പം അടുത്തത് അഡ്രസ്സ് കൊടുക്കുന്ന ഒരു സെക്ഷനാണ്. അപ്പം എന്തായാലും ഫിസിക്കൽ ബുക്ക് തന്നെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന, കയ്യിലെടുത്ത് വായിക്കാൻ പറ്റുന്ന ബുക്കായിട്ട് തന്നെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ, പ്രിന്റഡ് ഫോമിൽ ഈ ബുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഓപ്ഷനാണ് ചൂസ് ചെയ്യേണ്ടത്. ഇനി അതല്ല, ഡിജിറ്റലായിട്ട് എനിക്ക് ഫോണിലൂടെ അല്ലെങ്കിൽ ലാപ്പിലൂടെ മാത്രം നോക്കിയാൽ മതി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കൊടുക്കാം. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ഓപ്ഷൻ 2 തന്നെയാണ് കൊടുക്കാറ്. ഓക്കെ, അത് നിങ്ങൾക്ക് അപ്പോൾ ഏതൊക്കെ പേപ്പറുകളാണ് പഠിക്കാനുണ്ടാവുക, എത്ര പേപ്പേഴ്സ് ഉണ്ടാവും എന്നുള്ളത് കാണാം. അപ്പോൾ ഇവിടെ ഞാൻ എടുത്ത കോഴ്സ് പ്രകാരം 7 കോഴ്സും 7 പേപ്പറും നിർബന്ധമാണ്. കമ്പൽസറി പേപ്പേഴ്സാണ് 7 എണ്ണം. അത് ഓരോരുത്തരുടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, എടുക്കുന്ന കോഴ്സ് അനുസരിച്ച് അതിന് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, സോ സബ്മിറ്റ് ചെയ്തു. നെക്സ്റ്റ്, ഇവിടെയാണ് കറസ്പോണ്ടന്റ് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ കറസ്പോണ്ടൻസ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സ്, ഈ പറഞ്ഞിരിക്കുന്ന മെറ്റീരിയലൊക്കെ നിങ്ങളിലേക്ക് കറക്റ്റ് ആയിട്ട് എത്തണമെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ വീട്ടുപേര് കൊടുക്കണം, അഡ്രസ്സ് കറക്റ്റ് ആയിട്ട് കൊടുക്കണം, പോസ്റ്റ് ഓഫീസിന്റെ പിൻകോഡ് കറക്റ്റ് ആയിട്ട് കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി കൊടുത്താലാണ് ഈ അയക്കുന്ന മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് സമയത്തിന് എത്തുള്ളൂ. അതുപോലെ ഏറ്റവും നിയർ ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, അപ്പോൾ അഡ്രസ്സ് ചെക്ക് ചെയ്യുക, ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അഡ്രസ്സ്, വീട്ടുപേര്, സ്ഥലം, അതുപോലെ തന്നെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും പിൻകോഡും പോസ്റ്റ് ഓഫീസും ഒക്കെ കറക്റ്റ് ആണെന്നുള്ള ഉറപ്പ് വരുത്തുക. നമ്മുടെ ബുക്ക് വരികയാണ് നമ്മളിലേക്ക് കൃത്യമായി എത്തണമെങ്കിൽ അത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്തേ മതിയാവൂ. അടുത്തത് അപ്ലോഡാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ഡോക്യുമെന്റ്സ് നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. ആപ്ലിക്കേഷൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫിന് സൈസ് സ്പെസിഫൈ ചെയ്യുന്നുണ്ട്, അതിന്റെ ഫോർമാറ്റും സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. സൈസ് എന്ന് പറയുന്നത് 10 KB 100 KB ഇടയിലായിരിക്കണം. ഇനി ഫോർമാറ്റ് എന്ന് പറയുന്നത് JPG JPEG ഫോർമാറ്റിലായിരിക്കണം. PDF ഫോർമാറ്റിലുള്ള ചിത്രങ്ങളൊന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഫോട്ടോയുടെ minimum size 10 KB, maximum size 100 KB, JPG അല്ലെങ്കിൽ JPEG ഫോർമാറ്റിലുള്ള ചിത്രം വേണം. അതുപോലെ 10 KB 100 KB സൈസിലുള്ള അതിനിടയിൽ സൈസിലുള്ള സിഗ്നേച്ചർ ആവശ്യമുണ്ട്. അതിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് JPEG JPG format ആണ്. ഇനി 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. അത് ഇമേജ് ആയാലും, അതായത് JPEG JPG format ആണെങ്കിലും കുഴപ്പമില്ല. ഈ JPG JPEG എന്ന് പറയുന്നത് ഇമേജസ് ആണ്, ചിത്രങ്ങളാണ്. മറ്റേത് PDF ആണ്. അപ്പം മെട്രിക്കുലേഷൻ മാർക്ക് ഷീറ്റ് എന്ന് പറയുന്നത് PDF ആയാലും കുഴപ്പമില്ല, ഇമേജ് ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇവിടെ ചോദിക്കുന്നത് ഞാൻ PGക്ക് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമ്മൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അല്ലെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. പ്രൊഫഷണൽ എന്ന് പറയുമ്പോൾ ഡിഗ്രി മുന്നേ കഴിഞ്ഞവർക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും. ഡിഗ്രി റീസെന്റ് ആയിട്ട് 2024 തന്നെ പാസ്സായവർക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടുക. രണ്ടാണെങ്കിലും ഓക്കെയാണ് നമുക്ക് അഡ്മിഷൻ എടുക്കുന്നതിന്. ഇനി ഡിഗ്രിയുടെ മാർക്ക് ഷീറ്റും അപ്ലോഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഒന്നുകൂടെ നോക്കാം. 10ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്, മാർക്ക് ഷീറ്റ് പറയുന്നുണ്ട്, ഡിഗ്രി അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പിന്നെ ഞാൻ OBC category കൊടുത്തിട്ടുള്ളതുകൊണ്ട് കാറ്റഗറി സർട്ടിഫിക്കറ്റും പറയുന്നുണ്ട്. ഇനി നിങ്ങളിപ്പം person with benchmark disability opt ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റും മറ്റു പല സർട്ടിഫിക്കറ്റും ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് ഓരോരോ സർട്ടിഫിക്കറ്റും വരിക. ഇവിടെ ഇപ്പൊ category certificate OBC non creamy layer എന്ന് കാണിക്കാൻ കാരണം ഞാൻ OBC non creamy layer കൊടുത്തോണ്ടാണ്. ഇപ്പൊ SC കാറ്റഗറിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളെങ്കിൽ SC എന്നിവിടെ കാണിക്കും, ST category ആണെങ്കിൽ ST എന്നിവിടെ കാണിക്കും. അതൊക്കെ തന്നെ PDF ആണ്. PDFന്റെ മാക്സിമം സൈസ് എന്ന് പറയുന്നത് 200 KB ആണ്. അപ്പൊ ഈ PDFന് ഇമേജിനൊക്കെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് സൈസ് വരികയാണെങ്കിൽ ഇവിടെ ഇമേജ് ആണെങ്കിൽ ഇമേജ് റീസൈസർ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇമേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ വിചാരിച്ച സൈസിലേക്ക് ഇമേജിനെ മാറ്റാൻ പറ്റും. 10 KB 100 KB ഇടയിലേക്ക് മാറ്റാൻ പറ്റും. ഇനി PDF ആണെങ്കിൽ അതുപോലെ തന്നെ PDF resizer എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ റീസൈസ് PDF കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ച സൈസിലേക്ക് 200 KB അകത്തോട്ടായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ PDF മാറ്റാൻ പറ്റും. അങ്ങനെ സൈസ് കുറച്ച ശേഷം വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ. അല്ലാത്ത പക്ഷേ ഇവിടെ അപ്ലോഡ് ആവുന്നതായിരിക്കില്ല. അപ്പോൾ സെലക്ട് ഫയൽ കൊടുത്തിട്ട് ഇവിടെ ഫയൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാലാണ് ഇങ്ങനെ ഇമേജും PDF upload ആയതായിട്ട് കാണിക്കുക. അങ്ങനെ ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക.
അപ്പോൾ ഇത് പ്രീവ്യൂവിലെത്തി. നമ്മൾ ഇത്രയും കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമുക്കിവിടെ കണ്ടു നോക്കാം. പേഴ്സണൽ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും വന്നിട്ടുണ്ട്. പ്രോഗ്രാം സെക്കൻഡ് ഓപ്ഷൻ ആണ്, എല്ലാം വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് മൂന്നാമത്തെ സെക്ഷൻ ആണ്, എല്ലാം വന്നിട്ടുണ്ട്. കോഴ്സ് നാലാമത്തെ സെക്ഷൻ ആണ്, കാണാം. കറസ്പോണ്ടൻസ് ഡീറ്റെയിൽസ് അഞ്ചാമത്തെ സെക്ഷൻ ആണ്, ഇവിടെ കാണാം. അപ്ലോഡ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത എല്ലാ ഡോക്യുമെന്റ്സും ഇവിടെ നമുക്ക് വേണേൽ കണ്ടു നോക്കാം. വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെ ആറാമത്തെ സെക്ഷനിലേക്ക് വരുമ്പോൾ ഫീ ഡീറ്റെയിൽസ് ആണത്. പ്രിവ്യൂ കഴിഞ്ഞ ഉടനെ നമ്മൾ ഫീ പേ ചെയ്യേണ്ടതുണ്ട്. എത്ര ഫീ ആണ് പേ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ. പ്രോഗ്രാം ഫീ 15,500 രൂപയാണ് ഞാൻ എടുത്ത പ്രോഗ്രാമിന് കാണിക്കുന്നത്. ഓരോ പ്രോഗ്രാമിനും അതിൻ്റെതായിട്ടുള്ള ഫീസ് ഉണ്ടാവും. ഓക്കെ, ഇനി പ്രോഗ്രാം ഫീ ഒരു 200 രൂപ, രജിസ്ട്രേഷൻ ഫീ ഒരു 300 രൂപ വരുന്നുണ്ട്. ഈ ഒരു 500 രൂപ അങ്ങനെ വരും. അങ്ങനെ ടോട്ടൽ രജിസ്ട്രേഷൻ ഫീ ആയിട്ട് വരുന്നത് 16,000 രൂപയാണ്. ഇത്രയുമായി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്നുള്ള ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക. എസ്പെഷ്യലി അഡ്രസ്സും ഫോൺ നമ്പറും പേരും ഡീറ്റെയിൽസും ഒക്കെ തന്നെ. കാരണം ഇനി മുന്നോട്ട് പോകുമ്പോൾ ഈ ഡീറ്റെയിൽസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതെല്ലാം തന്നെ കറക്റ്റ് ആയിട്ട് സമയമെടുത്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പിക്കുക. അതുപോലെ ലാസ്റ്റിലേക്ക് ആവാൻ കാത്തു നിൽക്കേണ്ടതില്ല. എത്ര പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ I agree എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. I agree കൊടുക്കുക. കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഒക്കെ കറക്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓപ്ഷനാണ്. എന്നിട്ട് accept and proceed for payment എന്നുള്ള വിൻഡോ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളുടെ പേയ്മെന്റ് ഗേറ്റ്വേയിലേക്ക് പോകാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ എല്ലാം ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഒന്നെങ്കിൽ ഡെബിറ്റ് കാർഡ്, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അല്ലെങ്കിൽ പേയ്മെന്റ് ഗേറ്റ്വേ എന്നുള്ള മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ഗോ ടു പേയ്മെന്റ് ഗേറ്റ്വേയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പേയ്മെന്റിനായിട്ട് അവർ മറ്റൊരു വിൻഡോയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പേ വിത്ത് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഒന്ന് ക്രെഡിറ്റ് കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്, ഡെബിറ്റ് കാർഡിന്റെ ഓപ്ഷൻ ഉണ്ട്, നെറ്റ് ബാങ്കിങ്ങിന്റെ ഓപ്ഷൻ ഉണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതിൽ ഏതിൽ വേണം പേ ചെയ്യാനെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇവിടെ എമൗണ്ട് ഒക്കെ ഓൾറെഡി അതിലേക്ക് വന്നോളും. അപ്പോൾ നിങ്ങളിപ്പോൾ നെറ്റ് ബാങ്കിങ് എടുക്കുകയാണെങ്കിൽ ഏത് ബാങ്ക് ആണെന്നുള്ളത് ചോദിക്കും. അപ്പോൾ HDFCയുടെ കാർഡ് തന്നെ വേണമെന്നൊന്നുമില്ല. ഓൺലൈൻ ബാങ്കിങ് ഒക്കെ ആകുമ്പം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വെച്ചിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പേ ചെയ്യാവുന്നതാണ്. മറ്റ് പല ബാങ്ക്സും ICICI ആയിക്കോട്ടെ, യെസ് ബാങ്ക് ആയിക്കോട്ടെ, ധനലക്ഷ്മി ബാങ്ക് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ അവൈലബിൾ ആണ്. സോ ഇതിൽ ഏത് ബാങ്ക് വേണമെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഓൺലൈൻ പേയ്മെന്റിന്റെ ആ ഒരു വിൻഡോയിലേക്ക് കൊണ്ടുപോവുകയും പിന്നെ ഓൺലൈൻ പേയ്മെന്റ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്താവുന്നതുമാണ്. സോ ഇത്രയൊക്കെയാണ് July 2024 IGNOU admission സൈക്കിളിനെ പറ്റി അല്ലെങ്കിൽ IGNOU ആപ്ലിക്കേഷനെ പറ്റി പ്രധാനമായിട്ട് പറയാനുള്ളത്. വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ ഒരുപാട് സമയമെടുക്കാതെ എന്നാൽ ഒരുപാട് ധൃതി കാണിക്കാതെയും വളരെ സമയമെടുത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് തന്നെ എന്നിരുന്നാലും നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, ലാസ്റ്റിലേക്ക് വെക്കേണ്ടതില്ല. ഇനി പ്രധാനമായും പറയാനുള്ളത് നമ്മുടെ ലേൺവൈസിനെ പറ്റിയാണ്. പിറകിൽ കാണുന്ന ഈ കോഴ്സുകൾക്ക് വേണ്ട കംപ്ലീറ്റ് സപ്പോർട്ട്, അതായത് അതിൽ BA political science വരുന്നുണ്ട്, BCA വരുന്നുണ്ട്, BA history വരുന്നുണ്ട്, MBA, BBA, sociology തൊട്ട് ഒട്ടനേകം കോഴ്സുകൾക്കുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലർ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, 7592939616. ഇനി അത് കൂടാതെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലർ നിങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് Learnwise സംബന്ധിച്ചുള്ള എല്ലാവിധ അപ്ഡേറ്റ്സിനും നിങ്ങൾക്ക് അറിയേണ്ടുന്ന സകല വിവരങ്ങൾക്കും കോഴ്സുകളെ പറ്റിയും അതുപോലെ ഈ കാണുന്ന കോഴ്സുകളെ പറ്റിയുള്ള കൂടുതൽ എൻക്വയറീസിനും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറെ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്കിൽ കയറി എത്രയും പെട്ടെന്ന് തന്നെ ഫോം ഫില്ല് ചെയ്യുക.